യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വഴിയരികിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിലായിരിക്കുകയാണ്. അമ്പായത്തോട് അൽഷാദാണ് പിടിയിലായത്. 5 പേരെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും. പ്രവാസിയായ കാരാട്ട് സൽമാൻ എന്നയാളാണ് kozhikode മൂഴിക്കലിൽ മൊബൈൽ ഷോപ്പ് നടത്തുന്ന പറമ്പിൽ ബസാർ ചെറുവറ്റ ഒടിനപ്പുനത്ത് ഷർഷാദിനെ തട്ടിക്കൊണ്ടുപോവാൻ കൊട്ടേഷൻ നൽകിയത്. ജാബിർ എന്നയാളും സംഘവുമാണ് കൊട്ടേഷൻ ഏറ്റെടുത്തത്. ഹർഷാദും സൽമാനും സുഹൃത്തുക്കളായിരുന്നു. ഹർഷാദ് ഇടനിലക്കാരനായി സൽമാൻ ഒരാൾക്ക് 10 ലക്ഷം രൂപ നൽകിയെന്നും പണം വാങ്ങിയ ആൾ മുങ്ങിയതോടെ പണം കിട്ടാനായി ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസമാണ് ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയത്. 3 പേരെ അന്വേഷണ സംഘം തിങ്കളാഴ്ച രാത്രിയോടെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വൈത്തിരിയിലെ റിസോർട്ടിൽ തടങ്കലിൽ വെച്ചിരുന്ന ഹർഷാദിനെ രാത്രി 8:30-ഓടെ വിട്ടയക്കുകയായിരുന്നു. ഭാര്യ വീട്ടിലെത്തിയ ഹർഷാദിനെ 13-ാം തീയതി പുലർച്ചയ്ക്ക് 12:30-ക്ക് ശേഷമാണ് കാണാതാകുന്നത്. വാടകയ്ക്കെടുത്ത കാറിൽ ഒരു സുഹൃത്തിനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞ് യുവാവ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്നു. പിന്നീട് തിരിച്ചെത്തിയില്ല. തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.